നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ മോദിക്കെതിരെ പരിഹാസങ്ങളുടെയും വിമർശനങ്ങളുടെയും ഒഴുക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും മോഡിക്കെതിരെ ട്രോളുകളും ഉയരുന്നുണ്ട്. ഇത്രയും നാൾ കാഴ്ചവെച്ച ഭരണത്തിനുള്ള മറുപടിയാണ് ഈ ജനവിധി എന്നതാണ് യാഥാർത്ഥ്യം. മോദി പോലും ഒരിക്കലും ചിന്തിച്ചു കാണില്ല ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു അടി കിട്ടുമെന്ന്. അതും പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന്, ബിജെപിയുടെ ഉരുക്കുകോട്ടകളിൽ നിന്ന് തന്നെ ലഭിച്ച തിരിച്ചടി ബിജെപിയുടെ പതനം ആരംഭിച്ചു എന്നതിന്റെ സൂചന കൂടിയാണ്. UP പോലുള്ള സംസ്ഥാനങ്ങളിലേറ്റ തിരിച്ചടി ഒരിക്കലും നികത്താനാവാത്ത ഒന്നുകൂടിയാണ്. അങ്ങനെ പല ഭാഗത്തു നിന്നും മോഡിക്കെതിരെ ശബ്ദമുയരുമ്പോൾ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മോദിയുടെ സ്വപ്നമായ 400 സീറ്റ് പോയിട്ട് 300 സീറ്റ് പോലും ബിജെപിക്ക് ലഭിക്കില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ പരകാല പ്രഭാകറായിരുന്നു. മോദിയുടെ മുഖത്തേറ്റ അടിയാണ് ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മോദിക്കും ബിജെപിക്കുമേറ്റ അടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. മോദി ചെയ്യുന്നത് ഇഷ്ടമല്ലെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇത് മോദിക്കുള്ള സന്ദേശമാണെന്നും പരകാല പ്രഭാകർ വ്യക്തമാക്കുകയാണ്. ദ വയറിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. മോദി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിനെ അതിജീവിക്കുമോ എന്നതിലും തനിക്ക് അതിയായ സംശയമുണ്ട്. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ പ്രധാനമന്ത്രിയെ മാറ്റുമെന്നാണ് തനിക്ക് പറയാനുള്ളത്. സ്വന്തം പാർട്ടിക്കുള്ളിലെ സമ്മർദ്ദമോ RSSന്റെ തീരുമാനപ്രകാരമോ പ്രധാനമന്ത്രിയെ മാറ്റും. നിതീഷ് കുമാറോ ചന്ദ്രബാബു നായിഡുവോ മുന്നണി വിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പുതിയ സാഹചര്യത്തിൽ തന്റെ ശൈലിയിൽ മാറ്റം വരുത്താൻ മോദിക്ക് ഒരിക്കലും സാധിക്കില്ല. രാഷ്ട്രീയ പ്രവർത്തന രീതി, സ്വഭാവം, വ്യക്തിത്വം എന്നിവയിൽ സമഗ്രമായ മാറ്റം വരുത്താൻ മോദിക്ക് ഒരിക്കലും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്നും പരകാല പ്രഭാകർ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ ബിജെപിക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. 240 സീറ്റുകളിൽ മാത്രമാണ് ബിജെപിക്ക് വിജയിക്കാനായത്. നിതീഷ് കുമാറിന്റെ JDUവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെ TDPയുടെയും പിന്തുണയില്ലാതെ മോദിക്ക് ഭരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.